അടുത്ത മന്ത്രം ഈശാവാസ്യത്തിലെ പതിനാറാമത്തെ മന്ത്രമാണ്. പൂഷൻ ഏകർഷേ യമസൂര്യ പ്രാജാപത്യ വ്യൂഹരശ്മീൻ സമൂഹ തേജോ യത്തേ രൂപം കല്യാണതമം തത്തേ പശ്യാമി യോ അസൗ അസൗ പുരുഷ സോഹമസ്മി. ഇത് ഈശാവാസ്യ ഉപനിഷത്തിലെ പതിനാറാമത്തെ മന്ത്രം. ഇതിൽ വീണ്ടും ഒരു പ്രാർത്ഥനയാണ്. പതിനഞ്ചാമത്തെ മന്ത്രത്തിൽ പ്രാർത്ഥനയായിരുന്നു, അതിൻ്റെ തുടർച്ചയാണിത്. അല്ലയോ പൂഷൻ, ഇവിടെയും പൂഷൻ എന്ന് വിളിക്കുകയാണ്. പൂഷൻ എന്ന് പറഞ്ഞാൽ പോഷിപ്പിക്കുന്നവൻ, പരിപാലിക്കുന്നവൻ. അത് വിഷ്ണുവിന് ഈ നാമം ചേരും, അതുപോലെ തന്നെ സൂര്യ സൂര്യനും ഈ നാമം ചേരും. അപ്പോൾ അല്ലയോ പൂഷൻ, ഏകർഷേ, അദ്ദേഹത്തെ മറ്റൊരു പദവും ഉപയോഗിക്കുകയാണ് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി. ഏകർഷേ, ഏകർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കാണുന്ന ഒരേ ഒരാളേ ഉള്ളൂ. ഏകർഷൻ, എല്ലാം അറിയുന്ന ഒരേ ഒരാളേ ഉള്ളൂ. അത് സാക്ഷാൽ ബ്രഹ്മം തന്നെയാണ്. കാരണം പിന്നീടുള്ള ഓരോ പടിപടി പടിപടിയായിട്ട് ഇവല്യൂഷൻ സംഭവിച്ചുകൊണ്ട് വരുമ്പോൾ, അല്ലെങ്കിൽ പരിണാമം സംഭവിച്ചുകൊണ്ട് വരുമ്പോൾ താഴെ സ്റ്റേജിലുള്ളവർക്ക് അതിനുശേഷമുള്ള കാര്യങ്ങളാണ് അറിയുന്നത്. അതിന് മുമ്പ് നടന്ന കാര്യങ്ങൾ അറിയില്ല. ഇപ്പോൾ ത്രിഗുണങ്ങൾ, ആദിശക്തി ഭഗവാനിൽ നിന്ന് പ്രവഹിച്ചതും ത്രിഗുണങ്ങളായതും ഇതൊന്നും പിന്നീടുള്ള പ്രജാപതിമാർക്കോ സൃഷ്ടികൾക്കോ ഒന്നും അറിയില്ല, സൃഷ്ടിക്കപ്പെട്ടവർക്കൊന്നും അറിയില്ല. പക്ഷേ എല്ലാം ആദ്യമേ തൊട്ട് എല്ലാം കാണുന്ന ഒരേ ഒരാൾ പരബ്രഹ്മമാണ്. അപ്പോൾ എല്ലാം കാണുന്ന, എല്ലാം അറിയുന്നത്, അതായത് ആ ഏറ്റവും ആദ്യം തുടങ്ങി, സൃഷ്ടിയുടെ ആദ്യം തുടങ്ങി ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇതെല്ലാം അറിയുന്ന ഒരേ ഒരാളാണ്. ഏകർഷേ സൂര്യപ്രാജാപത്യ വ്യൂഹരശ്മി, സൂര്യൻ തുടങ്ങിയ പ്രജാപതിമാരുടെ രശ്മികളെ, അനേകമായിട്ടുള്ള രശ്മികളെ യമ നിയന്ത്രിച്ചാലും, അല്ലയോ പൂഷൻ, അങ്ങ് ഈ പ്രജാപതിമാരുടെ, സൂര്യൻ പോലുള്ള പ്രജാപതിമാരുടെ എല്ലാം രശ്മികളെ അല്ലെങ്കിൽ ജ്യോതിസുകളെ അല്ലെങ്കിൽ അവരുടെ തേജസ്സിനെയെല്ലാം ഒന്ന് സമൂഹ തേജഹ, ആ തേജസ്സിനെയെല്ലാം ഒന്ന് സമൂഹ, അതായത് ഒരുമിപ്പിച്ച് കൊണ്ടുവരിക, ഒരുമിച്ചാക്കിയാലും ഒന്നിച്ചാക്കിയാലും. കാരണം ഇപ്പോൾ പ്രപഞ്ചം ഇങ്ങനെ വിടർന്ന് വികസിച്ച് ഒരു അന്തമില്ലാതെ നിൽക്കുവാണ്. അത് എങ്ങനെ വ്യാപിച്ച് നിൽക്കുന്ന അതിൻ്റെ ലിമിറ്റ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയ്ക്ക് വ്യാപിച്ച് നിൽക്കുവാണ്. അതുപോലെയാണ് നമ്മുടെ മനസ്സിലും. മനസ്സ്.
മനസ്സിൽ ഒരു കണക്കില്ലാത്ത അത്രയും മനസ്സ് പ്രവർത്തനം കൊണ്ട് കണക്കില്ലാത്ത അത്രയും വിഷയങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് അത് നമ്മുടെ അന്തഃകരണം. അപ്പോൾ കാരണം ഓരോ സെക്കൻഡിലും നമുക്ക് അനുഭവങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വർഷങ്ങളായിട്ട് ഒരു ജന്മത്തിൽ എത്രമാത്രമാണ് ഇത് അടിഞ്ഞുകൂടുന്നത്, ഈ വിഷയങ്ങളെല്ലാം മനസ്സിലെ അന്തഃകരണത്തിൽ അടിഞ്ഞുകൂടുകയാണ്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ഇതിനെയെല്ലാം കൂടി ഒരുമിച്ചാക്കി, അതായത് എപ്പോഴും ഇങ്ങനെ മനസ്സ് പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ് പുറത്തേക്ക്. മനസ്സിങ്ങനെ മനസ്സും ബുദ്ധി മനസ്സ് പ്രത്യേകിച്ചും പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് പുറം ലോകത്തേക്ക്. അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെയും അതിങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വിഷയങ്ങളെ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് അതിൻ്റെ ഊർജ്ജം മുഴുവൻ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് പലയിടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിൻ്റെ പിന്നിലുള്ള ആത്മാവിനെ നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. നമ്മുടെ നമ്മൾ ഉള്ളിലോട്ട് നോക്കുമ്പോൾ, നമ്മൾ സ്വന്തം അന്തഃകരണത്തിലേക്ക് നോക്കുമ്പോൾ കുറേ വിഷയങ്ങളുടെ കൂമ്പാരം മാത്രമാണ് നമ്മൾ കാണുന്നത്. ആത്മാവ് അല്ലെങ്കിൽ നമ്മൾ ആരാണ് എന്താണെന്നൊന്നും നമുക്കറിയാൻ പറ്റുന്നില്ല, അതിനിടയിലായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ആദ്യം എന്ത് ചെയ്യണം? ഈ ഫ്ലേർട്ട് ചെയ്ത് പല വഴിക്കായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഊർജത്തെയും ഒരുമിപ്പിച്ച് കൊണ്ട് ഒരു സ്ഥാനത്ത് കൊണ്ടുവന്ന് ഒതുക്കണം. ഇത്രയും വികസിച്ച് നിൽക്കുന്ന അന്തഃകരണത്തിനെ ഒരുമിച്ച് കൊണ്ടുവന്ന് ഒരിടത്ത് കൊണ്ടുവന്ന് ഒതുക്കണം. അപ്പോൾ അതാണ് ധ്യാനം കൊണ്ട് നമ്മൾ ചെയ്യുന്നത്. അതാണ് അതിൻ്റെ അന്തരാർത്ഥം. അപ്പോൾ ഇവിടെ പറയുന്നത് സൂര്യൻ തുടങ്ങിയ പ്രജാപതിമാർ. കാരണം സൃഷ്ടിയിൽ ഭഗവാന്റെ ഊർജം പ്രവഹിച്ച് പലതായി നിൽക്കുവാണ്. അതിൽ ഈ ഇടനിലക്കാരുണ്ട്. ഈ സൃഷ്ടിയിൽ തന്നെ ഇടനിലക്കാർ, അതായത് ഇടയ്ക്ക് പ്രജാപതിമാരുണ്ട്. ആദ്യത്തെ പ്രജാപതി ബ്രഹ്മദേവൻ നമ്മൾ പറയും, അതാണ്. പിന്നീടും പ്രജാപതിമാർ ഇടയ്ക്കുണ്ട്. അപ്പോൾ മനുഷ്യരുമൊക്കെ പ്രജാപതിമാരാണ്, കാരണം പ്രജകൾ പ്രജകളെ സൃഷ്ടിക്കുന്നവരാണ്. അതുപോലെ പ്രപഞ്ചത്തിൽ വലിയ വലിയ പ്രജാപതിമാരുണ്ട്. അതിലൊന്നാണ് സൂര്യൻ. സൂര്യൻ്റെ തേജസ് കൊണ്ട് എത്ര എത്ര ജീവികളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതുപോലെ ഇവരെയൊക്കെ ഈ പ്രജാപതിമാരെന്ന് പറയും. അങ്ങനെ അനേകം പ്രജാപതിമാർ ഉണ്ട്. അപ്പോൾ ഈ പ്രജാപതിമാരുടെ ആരോട് അവരിലെല്ലാമായിട്ട് ഈ ഭഗവാന്റെ ശക്തി, അനന്തമായിട്ടുള്ള ശക്തി ഈ പ്രജാപതിമാരിലൂടെയൊക്കെയാണ് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അവരതിനെ ഉപയോഗപ്പെടുത്തുകയാണ്. നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന പോലെ നമ്മൾ ഈ ഭൂമിയിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു അതിനെല്ലാം നമ്മൾ ഈ ശക്തിയാണ് ഉപയോഗപ്പെടുത്തുന്നത്. അതുപോലെ പ്രജാപതിമാർ സൃഷ്ടിയുടെ വിപുലീകരണത്തിന് വേണ്ടി അല്ലെങ്കിൽ അതിൻ്റെ വികാസത്തിന് വേണ്ടി അവർ ഈ ഊർജം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പലതായി നിൽക്കുകയാണ്. ഈ പലതായി നിൽക്കുമ്പോഴാണ് നമുക്ക് ബ്രഹ്മം മറയ്ക്കപ്പെടുന്നത്. അപ്പോൾ അതിനെയെല്ലാം ഒരുമിപ്പിച്ചാക്കുക, ഒരുമിച്ച് കൊണ്ടുവരിക എന്നാണ് ഇവിടെ ആവശ്യപ്പെടുന്നത്. അത് നമ്മുടെ ഉള്ളിൽ, അതാണ് ശരിക്കും സത്യസാക്ഷാത്കാരം എന്ന് പറയുന്നത് ഉള്ളിൽ സംഭവിക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ ഉള്ളിൽ ആണ് ആലോചിക്കേണ്ടത്. അതായത് ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട് അതിലേക്കൊക്കെ സദാ നമ്മളുടെ മനസ്സ് അന്തഃകരണം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനെ പിടിച്ച് ഒതുക്കി ഒരിടത്ത് കൊണ്ടുവരണം, എന്നാൽ മാത്രമേ സത്യസാക്ഷാത്കാരം സാധ്യമാകൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, അല്ലയോ പൂഷൻ, എല്ലാം അറിയുന്ന അങ്ങ്, അതായത് എല്ലാം ദർശിക്കുന്ന ഒരേ ഒരാൾ, അദ്ദേഹ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുകയാണ്, യമ നിയന്ത്രിച്ചാലും സൂര്യ പ്രാജാപത്യ വ്യൂഹരശ്മി, സൂര്യൻ തുടങ്ങിയ പ്രജാപതിമാരുടെ രശ്മികളെ ഒന്ന് ഒരുമിപ്പിച്ച് കൊണ്ടുവന്നാലും, സമൂഹ തേജ, ആ തേജസ്സിനെ എല്ലാം ഒന്ന് ഒരുമിപ്പിച്ച് കൊണ്ടുവന്നാലും, യത്തേ രൂപം കല്യാണതമം, യാ ഏതൊരു രൂപമാണോ അങ്ങയുടെ ഏറ്റവും മംഗളകരമായിട്ടുള്ള രൂപം, കല്യാണതമം എന്ന് പറഞ്ഞാൽ ഏറ്റവും മംഗളകരമായിട്ടുള്ള രൂപം അങ്ങയുടേത് ഏതാണോ അത് ഏതാണ്? ശരിക്കും ബ്രഹ്മമാണ്. അതായത് അദ്ദേഹം ഇങ്ങനെ പ്രപഞ്ചത്തിൽ ഇപ്പോൾ ത്രിഗുണങ്ങളിലൂടി ഭഗവാൻ ത്രിമൂർത്തികളായിട്ട് നിൽക്കുന്നു, അതുപോലെ തന്നെ സൂര്യൻ ഇതുപോലുള്ള പ്രജാപതിമാരായിട്ട് നിൽക്കുന്നു, അങ്ങനെ പലതായിട്ട് നിൽക്കുവാണ് ഭഗവാൻ, ദേവന്മാരായിട്ട് പല പല ദേവന്മാരായിട്ട് നിൽക്കുന്നു. അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ഏറ്റവും മംഗളകരമായിട്ടുള്ള രൂപം എന്ന് പറയുന്നത് ബ്രഹ്മത്തിൻ്റെ അവസ്ഥയാണ്. ആ ബ്രഹ്മം അതായത് ചിദാനന്ദ സ്വരൂപമാണ് ഏറ്റവും മംഗളകരമായ ഒന്ന്. അതാണ് നമ്മൾ സാക്ഷാത്കരിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് യത് തേ രൂപം, ഏതെന്നാണോ അങ്ങയുടെ രൂപം കല്യാണതമം, ഏറ്റവും മംഗളകരമായിട്ടുള്ളത്, തത് തേ പശ്യാമി, അതൊന്ന് ഞാൻ കാണട്ടെ എന്നാണ്. കാണുക എന്ന് വെച്ചാൽ അനുഭവിക്കാനേ പറ്റുള്ളൂ, നമ്മ നമുക്കതാകാനേ പറ്റുള്ളൂ. അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ പോലും ശരിയാവില്ല. ആ അനുഭവത്തിന് അനുഭവിക്കുന്ന ആളും അനുഭവ വിധേയമാകുന്ന വസ്തുവും രണ്ടായിട്ട് നിൽക്കണം. പക്ഷേ ഇവിടെ സാക്ഷാത്കാരം എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം അത് ഒന്നായി തീരുകയാണ് നമ്മളവിടെ, അത് അതായിത്തീരുവാണ്, എന്നാലേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അത് ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞാൽ എനിക്ക് സത്യസാക്ഷാത്കാരം ലഭിക്കണേ എന്നുള്ള പ്രാർത്ഥനയാണ്. യോ അസൗ അസൗ, യാ അസൗ അസൗ, അത് അത് എന്താണോ ആ പുരുഷൻ, ആ പുരുഷൻ, അത് എടുത്തെടുത്ത് റിപ്പീറ്റ് ചെയ്ത് പറയണം. ആ പുരുഷൻ, പുരുഷൻ എന്ന് പറഞ്ഞാൽ ആദി പുരുഷൻ, അതായത് ബ്രഹ്മത്തെ തന്നെയാണ് ഇവിടെ ആദി പുരുഷൻ എന്ന് പറയുന്നത്. പുരുഷ ശബ്ദത്തിന് അനേകം അർത്ഥങ്ങളുണ്ട്. പക്ഷേ ഇവിടെ നമ്മളെടുക്കുന്നത് ബോധസ്വരൂപം, ശക്തി സ്വരൂപം വേറെ, ബോധസ്വരൂപം വേറെ. ശക്തി സ്വരൂപം എന്ന് പറയുന്ന ബോധത്തിൽ ബോധത്തിൽ നിന്നും പ്രവഹിക്കുന്നതാണ്. ബോധസ്വരൂപം ഭഗവാന്റെ ശരിക്കുള്ള, അതായത് നമ്മളിപ്പോൾ പ്രജ്ഞാനം ബ്രഹ്മ എന്ന് പറയുമ്പോഴത്തേക്ക് ബോധസ്വരൂപമായിട്ടാണ് ബ്രഹ്മത്തെ പറയുന്നത്. ആ ബ്രഹ്മത്തെയാണ് ഇവിടെ പുരുഷൻ, ആദി പുരുഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ആദി പുരുഷൻ അല്ലെങ്കിൽ ആ ബ്രഹ്മം തന്നെയാണ് എന്താണ്? സഹ അഹമസ്മി, ഞാനും അത് തന്നെയാണെന്ന്, ഞാനും അത് തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ ആ പുരുഷൻ തന്നെയാണ്. നമ്മൾ പറയില്ല അഹം ബ്രഹ്മാസ്മി, അത് തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഞാനത് തന്നെ, ഞാനും അത് തന്നെയാണ്. അതുകൊണ്ട് ആ സത്യം ഞാനും അതുവാണെന്ന് അതാണെന്നുള്ള ആ സാക്ഷാത്കാരം അല്ലെങ്കിൽ ആ സത്യാവസ്ഥ എന്നിൽ ഉണ്ടാകണേ എന്നുള്ള പ്രാർത്ഥനയാണ്.